മുസ്ലിം ലീഗിന് താക്കീതുമായി ഇടുക്കി ഡി സി സി പ്രസിഡന്റ് സി.പി. മാത്യു. മുസ്ലിം ലീഗ് ഊരിയ വാൾ തിരികെ ഉറയിലിടുന്നതാണ് നല്ലതെന്ന് സി പി മാത്യു പറഞ്ഞു. വരുന്ന പ്രത്യാഘാതങ്ങൾക്ക് ഉത്തരവാദി ലീഗായിരിക്കും. തല്ലാൻ വന്നാൽ തിരിച്ചു തല്ലും. പിന്നീട് കിടന്നുറങ്ങാൻ പറ്റിയെന്ന് വരില്ല. നാട് വിട്ടു പോകേണ്ടി വരും. സി പി എമ്മിന് വോട്ട് ചെയ്ത ലീഗുകാരുമായി അനുരഞ്ജന ചർച്ചയില്ലെന്നും സി പി മാത്യു പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതിന് എത്ര മതി ഏത് പരിധി വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അവർ ഊറിയ വാള് ഉറയിലിടുന്നതാണ് അവർക്ക് നല്ലത്. ഇല്ലെങ്കിൽ വരുന്ന പ്രത്യാഘാതങ്ങൾക്ക് ഞങ്ങളായിരിക്കില്ല ഉത്തരവാദി. ഉത്തരവാദി യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമായിരിക്കും. തല്ലാൻ വന്നാൽ തിരിച്ച് തല്ലിയിരിക്കും, ഒരു സംശയം വേണ്ട. കിടന്നുറങ്ങാൻ പറ്റില്ല. ഇവിടെ നാട്ടിൽ പ്രക്ഷുബ്ധമാകും, പോലീസിന് പണി കൂടും, ലീഗുകാർക്ക് നാട്ടിൽ നാട്ടിൽ വിട്ടു പോകേണ്ടിയും വരും. അല്ല, അവർ ഒരുപാട് ഒരുപാട് മ- മ- മറ്റു ആളുകളെ കൊണ്ട് വിളിപ്പിക്കുകയാണ്, നേതാക്കന്മാർ വിളിക്കുന്നില്ല. അവിടെ ഇരുന്ന പല അണികളും ചീത്ത വിളിച്ച് പറയുന്നത് ഞങ്ങളുടെ പല ആളുകൾക്കുണ്ട് ആ ഭീഷണി, ഞങ്ങളുടെ പല ആളുകൾക്കും ആ ഭീഷണിയുണ്ട്. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെയുള്ള ആ, സ്വയം കൃതാനർത്ഥമാണ് ലീഗ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മാറി നിൽക്കാമായിരുന്നു, അല്ലെങ്കിൽ വേറെ വോട്ട് അസാധുവാക്കാമായിരുന്നു. പക്ഷേ യു ഡി എഫിൻ്റെ ഭാഗമായി നിന്ന് ജയിച്ച വോട്ടുകൾ, ആ വോട്ടുകൾ കയറ്റി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതെന്തോ അച്ചാരം വാങ്ങി എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഞാനത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ അത് അതാ ഞാൻ സൂചിപ്പിച്ചത്, അവർ അവിടെ ഈ അണികളെ കൊണ്ടുപോയി കുഞ്ഞു കുട്ടികളെ കൊണ്ട് ചുടിയോറ് വാരിക്കുന്നതിന് പകരം നേതാക്കന്മാർ അങ്ങനെ ഉണ്ടെങ്കിൽ രംഗത്ത് വരണം, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും.